ഇതിനകത്ത് കിടന്ന് കരിയുന്നേ.
കറിവേപ്പില ഇച്ചിരി നാട്ടിൽ നിന്ന് കറിവേപ്പില ഇച്ചിരി കൂടുതൽ കൊണ്ടുവന്നതിന്റെ ഒരു അഹങ്കാരം കാണിച്ചതാണ്.
ഏ ഇതെന്നതാ?
ഇത് ചെമ്മീൻ അരച്ച് പുരട്ടി വെച്ചതാണേ. അപ്പം ഇതൊന്ന് വറക്കാന്ന് വെച്ചു. കഴുകിയത് കൊണ്ടാണ് ഇത്രയും പൊട്ടിത്തെറിയും ബഹളമൊക്കെ.
ഇതിന്റെ മേളിലാണ് ഇടുന്നത് ചെമ്മീൻ.
യെസ്, ചെമ്മീൻ ഞാൻ ഒരു ബെഡ് റെഡിയാക്കി കൊടുത്ത കരിയാപ്പില വെച്ച്. നാട്ടിൽ നിന്ന് ഇച്ചിരി കരിയാപ്പില അങ്ങ് കൂടുതൽ നമ്മുടെ നാടൻ കറിവേപ്പില കൊണ്ടുവന്നു. അപ്പം അത് ചിലപ്പോൾ അത് ടിഷ്യൂ ഒക്കെ എത്ര ഇട്ട് വെച്ചെന്ന് പറഞ്ഞാൽ ഇച്ചിരി കറുത്ത് പോകുമേ. നാട്ടിൽ നമ്മൾ മഴയൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുന്നതല്ലേ, അവരെ എടുത്ത് നമ്മൾ ടിഷ്യൂ ഒക്കെ ഇട്ട് വെച്ചെന്ന് പറഞ്ഞാലും ഒന്ന് കറുത്ത് പോകും. അപ്പോൾ അത് നശിച്ചു പോകുന്നതിന് മുന്നേ മാക്സിമം കറിക്കകത്തിട്ട് അത് യൂസ് ചെയ്യണം, അതല്ലേ നല്ലത്. ഇപ്പം വല്ല യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആയിരുന്നെങ്കിൽ അവർ ഇപ്പം അത് ഉണക്കിയൊക്കെ വെച്ചേക്കണം. നമുക്കിപ്പം അങ്ങനത്തെ ഒരു ആവശ്യമില്ല, ഇവിടെ കറിവേപ്പില കിട്ടും എന്നുള്ളത് കൊണ്ട്. ഇപ്പം കളയാതെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ചുമ്മാ സൂക്ഷിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാ സാധനങ്ങളും ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒന്നും കളയരുത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമുക്ക് അവിടുന്ന് തന്നു വിടുന്ന സാധനങ്ങളല്ലേ. അപ്പം ഇന്ന് നമുക്ക് ചെമ്മീൻ, പിന്നെ എന്നാ പറയുന്നത്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്. പിന്നെ കുറച്ച് എണ്ണ എടുത്തുള്ളൂ. എണ്ണ എടുത്ത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർക്ക് മതിയോ?
മതി.
ആ മതി.
നീ എവിടെ ഇടാൻ ഇട വേണ്ടേ?
ആ പിന്നെ എന്നാ പറയുന്നത്,
ഇച്ചിരിയാ.
ഇച്ചിരി തീ കൂട്ടി വെച്ചേക്കാം. പിന്നെ പയറ് തോരനുണ്ടേ. പിന്നെ ഒരു കറിയുള്ളത് ഇത് ഇന്നലത്തെ ചോറ്, ഇതുകൂടെ ചൂടാക്കി എടുക്കണം. അത് പഴങ്കഞ്ഞിയാണ്. പിന്നെ നമ്മൾ ഇച്ചിരി ചമ്മന്തിപ്പൊടിയൊക്കെ കുപ്പിയുടെ അറ്റം കണ്ടു, നമ്മൾ ഇത് തീർന്നു. അപ്പോൾ ഇന്നും കൂടെ നമ്മൾ ഈ ചെമ്മീനൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. നാളെ തൊട്ട് 8 നോയമ്പ് തുടങ്ങുമായതുകൊണ്ട് മാക്സിമം ചെമ്മീനൊക്കെ ഇന്ന് കഴിച്ച് തീർക്കണം. അതിനുശേഷം നമുക്കൊരു ചാറുകറിയും കൂടെ ഇന്നലത്തെ ഉണ്ട്. വെള്ളരിക്കായും മാങ്ങായും കൂടെ ചാറ് വെച്ചതാണേ, ഇതുകൂടെ ചൂടാക്കി എടുക്കണം.
ഓ,
അപ്പം നേരത്തെ കഴിഞ്ഞ തവണ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങായ, അപ്പം അത് വെച്ച് തീർന്നില്ല.
ഇതുവരെ തീർന്നില്ല. ഇത്
നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പം
ഇത് ചെമ്മീൻ ഇനി വറക്കാനുള്ളതല്ലേ?
അത് ഇന്നുകൂടെ വൈകിട്ട് വറുത്ത് അത് തീർക്കണം. നാളെ നമുക്ക് നോയമ്പ് തുടങ്ങുമായതുകൊണ്ട് നമ്മൾ കഴിവതും എല്ലാ നോൺ വെജും 8 ദിവസത്തേക്ക് നിർത്താമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയാണ്. ഇനി ഞങ്ങളുടെ ഗ്രോസറി ഹോൾ പുറകെ വരും. അപ്പം ഞങ്ങൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം ഞങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഒരു വീഡിയോ ഇടത്തക്ക രീതിയിലുള്ള കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പം എന്നാ പറയുന്നേ, ഇനി ഞങ്ങൾ അങ്ങോട്ട് ട്രൈ ചെയ്യാം ഞങ്ങളുടെ ഗ്രോസറി ഹോളുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ടുള്ള ഓരോ വീഡിയോസ് ഇടാം. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ അതും ഇടാം. അപ്പം നമ്മൾ നാട്ടിൽ പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. അതിൻ്റെ വീഡിയോ ആദ്യ കുർബാനയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാണ് ഇത്തവണ മെയിനായിട്ട് പോയത്. അത് നല്ല ഭംഗിയായിട്ട് നടന്നു.
ഇപ്പം ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയി, ഒരാഴ്ചയാകുന്നു. അപ്പം അങ്ങനെ സ്കൂളൊക്കെ തുറന്നു, അതിൻ്റെ ഓരോ തിരക്കുകളൊക്കെ ആയിട്ട് നിൽക്കുന്നു. പർച്ചേസുകളും ഇവിടത്തേക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങി ചെയ്തു തുടങ്ങുന്നതേ ഉള്ളൂ.
മറിച്ചിടാറായോ?
ഇല്ല, അങ്ങോട്ട് ഇട്ടതല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പൊട്ടിത്തെറിച്ച് എല്ലായിടത്തും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷമേ.